എണ്ണക്കാട് സോപാനം ഗുരുകുലത്തിന്റെ 9-ാം വാർഷികാഘോഷവും 200-ഓളം വാദ്യ കലാകാരന്മാരുടെ മെഗാ പഞ്ചാരിമേളവും 19, 20 തീയതികൾ നടക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു. 20-ന് വൈകിട്ട് 3 മണി മുതൽ മേളപ്രമാണി RLV Shyam ശശിധരന്റെ നേതൃത്വത്തിൽ 200-ഓളം വാദ്യ കലാകാരന്മാർ അണിനിരക്കുന്ന മെഗാ പഞ്ചാരിമേളം നടക്കും. 19-ന് വൈകിട്ട് 3-ന് വിളംബര റാലി നടക്കും. 4:30-ക്ക് മാന്നാർ പഞ്ചായത്ത് പ്രസിഡന്റ് TV Ratnakumari അധ്യക്ഷത വഹിക്കുന്ന വാർഷികാഘോഷത്തിന്റെ ഉദ്ഘാടനം മന്ത്രി സജി ചെറിയാൻ നിർവഹിക്കും.
ഈ സ്കൂളിൽ നമ്മൾ വർക്ക് ചെയ്യുന്ന സമയത്ത് 9 വർഷം പല വിവിധ സ്കൂളുകളിലായിട്ട് നമ്മൾ നമ്മുടെ അധ്യാപന ജീവിതം നയിച്ചു. ആ സമയത്തൊക്കെ കുട്ടികൾ പല രീതിയിലും വ്യതിചലിച്ചു പോകുന്ന ഒരു സാഹചര്യമാണ്. ഇപ്പോൾ അത് കൂടി വന്നിരിക്കുകയാണ്. ഏകദേശം 2023 മുതൽ നമ്മൾ കേൾക്കുന്ന കുറേ വാർത്തകളുണ്ട്. 23, 24 കാലഘട്ടത്തിൽ ഉണ്ടായ വാർത്തയെക്കാട്ടിലും കൂടുതൽ ബുദ്ധിമുട്ടുള്ള ഒരു കാര്യത്തിലേക്കാണ് മാതാപിതാക്കൾ ഇന്ന് വന്നിരിക്കുന്നത്, കുട്ടികളെ കൊണ്ടുള്ള ദുരിതങ്ങൾ. അപ്പോൾ അത് കുട്ടികളുടെ മാത്രം കുഴപ്പമല്ല, സമൂഹത്തിന്റെ കൂടെ കുഴപ്പമാണ്.
വാർഷികാഘോഷത്തിന്റെ ഭാഗമായി 20-ന് വൈകിട്ട് 3 മണി മുതൽ മേളപ്രമാണി RLV Shyam ശശിധരന്റെ നേതൃത്വത്തിൽ പത്തനംതിട്ട, കൊല്ലം, ആലപ്പുഴ ജില്ലകളിൽ നിന്നുമുള്ള 200-ഓളം വാദ്യ കലാകാരന്മാർ അണിനിരക്കുന്ന മെഗാ പഞ്ചാരിമേളം നടക്കും. റാന്നി MLA advocate Pramod Narayanan ഉദ്ഘാടനം നിർവഹിക്കും. ചടങ്ങിൽ കലാകാരന്മാരെ ഫോക്ലോർ അക്കാദമി ചെയർമാൻ OS ഉണ്ണികൃഷ്ണനും യുവകലാകാരന്മാരെ ബുധനൂർ പഞ്ചായത്ത് പ്രസിഡന്റ് പുഷ്പലത മധുവും ആദരിക്കും. വിവിധ കലാക്ഷേത്രയ്ക്കുള്ള പുരസ്കാരങ്ങൾ മാവേലിക്കര ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് ഇന്ദിരാദാസ്, ചെങ്ങന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് സലീം എന്നിവർ ചേർന്ന് സമ്മാനിക്കും. യോഗത്തിൽ വിവിധ രാഷ്ട്രീയ, സാമുദായിക നേതാക്കൾ പങ്കെടുക്കും. 100-ഓളം ചെണ്ടകൾ അണിനിരത്തി മധ്യ തിരുവിതാംകൂറിൽ ആദ്യമായാണ് മെഗാ പഞ്ചാരിമേളം അരങ്ങേറുന്നത്. ഭാരവാഹികളായ RLV Shyam Sasidharan, Suresh Kumar Saimatham, Murali Nooranad, Suresh Nooranad, Prabha Ritesh, Suma Krishnakumar, Anitha Sridevi എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Mannar.